AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സാക്ഷിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. സമൂഹഗാത്രത്തെ കാർന്നു തിന്നുന്ന മാരക രോഗമായ മദ്യത്തെയും മയക്കുമരുന്നിനെയും കുറിച്ചാണ് ഇന്ന് നാം വിശകലനം ചെയ്യുന്നത്. ആധുനിക സമൂഹത്തിൽ മദ്യവും മയക്കുമരുന്നും ഒരു അവിഭാജ്യ ഘടകമായി തീർന്നിരിക്കുകയാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് മാന്യതയുടെ പരിവേഷം സമൂഹം നൽകുന്നു. അതുകൊണ്ട് ഇത് യുവജനങ്ങളെ വിശേഷവിധിയായി വളരെയധികം സ്വാധീനിക്കുന്ന ഒന്നായി പരിണമിച്ചിരിക്കുകയാണ്. ഇന്ന് യുവജനങ്ങൾ മദ്യ മയക്കുമരുന്നുകളുടെ പിന്നാലെ പോകുന്നത് കൊണ്ട് എത്രമാത്രം ദുരന്തങ്ങളാണ് തലമുറ പേറുന്നത്. ലഹരി പദാർത്ഥങ്ങൾ അമിതമായി ഉപയോഗിച്ച് ജനങ്ങളുടെ സ്വൈരവിഹാരത്തെ തടസ്സപ്പെടുത്തത്തക്ക വിധം ആളുകൾ റോഡിലും മറ്റും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് നിത്യ സംഭവമായി തീർന്നിരിക്കുകയാണ്. എരുമേലിയിൽ അടുത്തിടെ മദ്യപ സംഘത്തെ അമർച്ച ചെയ്യാൻ കടന്നുചെന്ന പോലീസിനെ മദ്യപാനികളെല്ലാം കൂടെ ക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. അതേ കാലയളവിൽ തന്നെ പാലക്കാട്ട് 15 വയസ്സുകാരന് മദ്യം കൊടുത്ത് 35 വയസ്സുകാരി പീഡിപ്പിച്ച സംഭവം പത്രദ്വാര നാം മനസ്സിലാക്കി കാണുമല്ലോ. ഇന്ന് കള്ള് ഷാപ്പുകൾക്ക് പേരുകൾ പോലും മാറ്റിയാണ് ഉപയോഗിക്കുന്നത്. ഷാപ്പ് എന്ന പേര് തന്നെ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. വൈറ്റ് ഹോൾ, ടോഡി പാർലർ തുടങ്ങിയ പേരുകൾ. നമ്മുടെ മന്ത്രിസഭ തന്നെ ഈ കള്ള് ഷാപ്പിന് ഒരു മാന്യതയുടെ പരിവേഷം കൽപ്പിക്കാൻ വേണ്ടി അതിനെ കുറെ മിനുക്ക് പണികളൊക്കെ ചെയ്ത് ബാർ ഹോട്ടലിൽ പോലും കള്ള് സുലഭമായി കിട്ടത്തക്ക വിധം ക്രമീകരണം ചെയ്തിരിക്കുകയാണ്. 848 ബാറുകളാണ് കേരളത്തിൽ ആകെ ഇപ്പോൾ ഉള്ളത്. അത് ക്രമാതീതമായി വർദ്ധിക്കുന്നതിന്റെ തെളിവാണ് നാം കാണുന്നത്. നമ്മുടെ കേരള സർക്കാരിന്റെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് തന്നെ മദ്യ മയക്കുമരുന്നുകളായി തീർന്നിരിക്കുന്നു.
സർക്കാർ ഒരളവിൽ മദ്യമയക്കുമരുന്ന് ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് പറയുന്നതായിരിക്കും ഭേദം. കാരണം സർക്കാരിന്റെ വരുമാനം അതിൽ നിന്നാണ് കിട്ടുന്നത് പ്രധാനമായും. അതില്ലെങ്കിൽ സർക്കാരിന് മുന്നോട്ട് പോകാനാവാത്ത അവസ്ഥയായി നാം ഇതിനെ കാണുന്നു. ഈ മദ്യമയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന നിമിത്തം കരൾ രോഗം ഇന്ന് ധാരാളം നടീനടന്മാരെ പോലും ബാധിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പ്രസിദ്ധരായ അനേകം നടീനടന്മാർ മദ്യമയക്കുമരുന്നുകൾക്ക് വിധേയപ്പെട്ട് അകാല ചരമം പ്രാപിച്ചതായിട്ട് നമുക്കറിയാം. Cochin Haneefa, Kalabhavan Mani, MG Soman, Ratheesh, Sattar, Sukumaran, Nedumudi Venu തുടങ്ങിയവർ അവരിൽ ചിലർ മാത്രമാണ്. ഇതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ മദ്യമയക്കുമരുന്ന് ഉപയോഗിച്ച് അകാല മൃത്യുവിന് ഇരയായി തീർന്നവരുടെ സംഖ്യ അസംഖ്യമാണ്. സമൂഹ ഗാത്രത്തെ വളരെ മലീമസമാക്കിയിരിക്കുന്ന ഈ മദ്യത്തിന്റെ വിപത്തുകൾ നാം അറിയേണ്ടതാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ വിശേഷാൽ നാം ഓർത്തിരിക്കേണ്ടതാണ്. ബൈബിൾ പാരായണം ചെയ്യുന്നവർ ചില ആളുകൾ പറയുന്നു, കാനാവിലെ കർത്താവായ യേശുക്രിസ്തു മദ്യം കൊടുത്തു എന്ന്. വിചിത്രമായ ഒരു വ്യാഖ്യാനമാണത്. വാസ്തവത്തിൽ വീഞ്ഞ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സ്ട്രോങ് ഡ്രിങ്ക്, മറ്റൊന്ന് സോഫ്റ്റ് ഡ്രിങ്ക്. പുളിപ്പിച്ചെടുക്കുന്ന മദ്യം അത് സോഫ്റ്റ് ഡ്രിങ്കും വാറ്റി എടുക്കുന്ന മദ്യം അത് സ്ട്രോങ് ഡ്രിങ്കുമാണ്. യഹൂദന്മാരുടെ ഭക്ഷണത്തിന്റെ അവിഭാജ്യ ഒരു ഘടകമാണ് വീഞ്ഞ് ഉപയോഗം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ തീമോത്തിയോസിനോട് പറയുന്നത്, മേലിൽ വെള്ളം മാത്രം കുടിക്കാതെ നിന്റെ ഉദര സൗഖ്യവും കൂടെ കൂടെ ഉണ്ടാകാറുള്ള രോഗങ്ങളും പരിഗണിച്ച് അല്പം വീഞ്ഞ് കൂടി കുടിക്കുക. മദ്യം ഉപയോഗിക്കാനല്ല, വീഞ്ഞ് ഉപയോഗിക്കാനാണ് അപ്പോസ്തലൻ യുവാ സുവിശേഷകനെ ഉദ്ബോധിപ്പിക്കുന്നത്. മദ്യം അത് മാരകമാണ്, അത് മനുഷ്യന് ഒരു ഗുണവും ചെയ്യുന്നില്ല. അതേസമയം വീഞ്ഞുകൊണ്ട് പ്രയോജനമുണ്ട്, അത് പുളിപ്പിച്ചെടുക്കുന്നതുമാണ്. അപ്പോൾ മദ്യം ഉപയോഗിക്കുവാൻ ബൈബിൾ ഒരു കാലത്തും അനുവാദം നൽകുന്നില്ല.
അത് ഉപയോഗിക്കുന്ന നിമിത്തം ഉണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ച് വേണ്ട വിധത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് നോക്കരുത്, അത് ഉപയോഗിക്കരുത് എന്നൊക്കെ ബൈബിളിൽ വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തനം എത്രമാത്രമെന്ന് ഇതുപോലെയുള്ള ചുരുങ്ങിയ വിശദീകരണത്തിൽ നൽകുവാൻ സാധ്യമല്ല. എങ്കിലും കരളിലും വൃക്കയിലും ഹൃദയത്തിലും മറ്റ് മേഖലകളിലൊക്കെ വളരെയധികം രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് മദ്യവും മയക്കുമരുന്നും. അതിൻ്റെ വിപത്തുകളെക്കുറിച്ച് ഞങ്ങൾ ഇടയ്ക്കിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കേൾക്കുന്ന മാന്യ സുഹൃത്തുക്കൾ ഒരുപക്ഷെ മദ്യമയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരല്ലായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ഇടയിലേക്ക് ഈ സന്ദേശം കൊടുക്കുവാൻ കഴിയണം. മദ്യത്തിന്റെ കെടുതിയിൽ നിന്ന് നമ്മുടെ തലമുറയെ രക്ഷിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറ ഭയാനകമാംവിധം രോഗത്തിനും മറ്റ് പല വിപത്തുകൾക്കും സാക്ഷിയായിത്തീരേണ്ട ദുർഗതി ഉണ്ട് എന്ന കാര്യം ഞങ്ങൾ വളരെ ശക്തിയോടുകൂടെ പ്രതിപാദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള സന്ദേശങ്ങൾ ഞങ്ങൾ നൽകുകയാണ്. ഞങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ഒപ്പം നിങ്ങൾ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ശക്തീകരിക്കണം എന്ന് വിനീത പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു.